Hi, hello, good afternoon. Good afternoon ആയില്ല, ആയി വരുന്നു. എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഗുഡ് ആഫ്റ്റർനൂൺ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വലിയൊരു സംഭവ ബഹു സംഭവ ബഹുലമായ ഒരു ദിവസം എന്നിൽ നിന്ന് കടന്നുപോയി. ഇന്നൊരു പുതിയ ദിവസത്തിലേക്ക് ഞാൻ പ്രവേശിച്ചിരിക്കുന്നു. ഞാനെപ്പോഴും എൻ്റെ കൂട്ടുകാരോട് പറയാറില്ലേ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നടക്കുന്നതായിരിക്കത്തില്ല നാളെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. ഇന്നലത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ എന്തായിരുന്നു അതല്ല ഇന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതൊക്കെ എല്ലാം വ്യത്യാസമായിട്ടിരിക്കും. അതൊക്കെ നമ്മളതിനെ ഫേസ് ചെയ്യാൻ മുന്നോട്ട് ജീവിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഇത്രയൊക്കെ പറഞ്ഞതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്, നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. പക്ഷെ ചില ദിവസങ്ങളിൽ നമുക്കൊരു സങ്കടം വിഷമമൊക്കെ നമുക്ക് വരാറുണ്ട്. എന്നാൽ കൂടി നമ്മളത് വലിയ കാര്യമാക്കാതെ നമ്മളങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോകും, ശരിയല്ലേ? എൻ്റെ കൂട്ടുകാർക്ക് ആർക്കും ഞാനിങ്ങനെ സങ്കടപ്പെട്ടിട്ട് ഇങ്ങനെ വിഷമിച്ച മുഖം, എൻ്റെ ക്ഷീണ മുഖം ഒന്നും കാണാൻ എൻ്റെ കൂട്ടുകാർക്ക് താല്പര്യമില്ല. എല്ലാവർക്കും ഞാൻ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു വിഷമം പിടിച്ച മുഖമൊക്കെ കാണുമ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഭയങ്കര സങ്കടമാണെന്നൊക്കെയാണ് പറയാറ്. അതുകൊണ്ടാണ് ഞാനിന്ന് പിന്നെ എന്താ പറയുന്നത്, നമ്മളുടെ ഇന്നലത്തെ ആ വേദനകളും ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇന്ന് സന്തോഷമായിട്ട് എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് വന്ന കേട്ടോ. ചുമ്മാതെ വെറുതെ ഒരു പിന്നെ ചെറിയൊരു ബ്ലോഗ് ചെയ്യാന്ന് വിചാരിച്ചിട്ട്, ചെറിയ ബ്ലോഗെന്ന് വെച്ചാൽ ചുമ്മാതെ എൻ്റെ കൂട്ടുകാരോട് ഞാൻ വിശേഷങ്ങളൊക്കെ വെറുതെ പറഞ്ഞുകൊണ്ട് ഒരു പാചകം ചെയ്യാന്ന് വിചാരിച്ച് വന്ന കേട്ടോ. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ, അപ്പുറത്ത് എനിക്ക് കപ്പ തന്നായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഇന്ന് ഇച്ചിരി കപ്പ വേവിക്കാന്ന്. അപ്പോൾ കപ്പ മാത്രമായി കഴിഞ്ഞാൽ കൊണ്ട് എന്നാൽ ശരി കപ്പയോട് കൂടി ഇച്ചിരി ബീഫും കൂടെ വെക്കാം. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് കുറച്ച് നേരം ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറയാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലത്തെ എൻ്റെ വയ്യാഴിക പ്രമാണിച്ച് ഇന്ന് രാവിലെ ഞാൻ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട്, ഞാൻ എൻ്റെ ഫ്രണ്ട് എനിക്ക് അവരേക്കായി തന്നു വിട്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഞാനൊരു രാവിലെ ഒരു മസാലക്കറിയൊക്കെ ഉണ്ടാക്കി ഇത് ചെയ്തിട്ട് ഇന്ന് എല്ലാവർക്കും ചപ്പാത്തിയാണ് കൊടുത്തു വിട്ടത്. മൂത്ത ആൾക്ക് മാത്രം എഗ് റൈസ് ഉണ്ടാക്കി കൊടുത്തു വിട്ടു. മറ്റുള്ളവർക്കൊക്കെ ചപ്പാത്തി ആ കറിയൊക്കെ കൊടുത്ത് രാവിലെ ഉച്ചയ്ക്കൊക്കെ അതാ കൊടുത്തു വിട്ടേ. അപ്പോൾ അതെല്ലാം കൊണ്ട് എല്ലാവരും പോയി. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഈ കപ്പ ഇങ്ങനെ വെച്ചിരുന്നാൽ ശരിയാവത്തില്ലല്ലോ, എന്നാൽ ശരി എന്നാൽ ഈ കപ്പയ്ക്കൊരു തീരുമാനമാക്കാമെന്ന് വിചാരിച്ചിട്ട് എന്നാൽ ശരി കപ്പയൊന്ന് അരിഞ്ഞൊന്ന് വേവിച്ച് അപ്പം അതിൻ്റെ കൂടി ഇച്ചിരി ബീഫും കൂടെ ഉണ്ട്, അപ്പോൾ അതുകൂടെ ഒന്ന് കറി വെച്ച് വെക്കുമ്പം വൈകുന്നേരം അവർ വരുമ്പോൾ അത് കഴിച്ചോളുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ വൈകുന്നേരം പിന്നെ എൻ്റെ കൂട്ടുകാരെ കാണാൻ വരാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വൈകുന്നേരം പിന്നെ ഒരു എന്താ പറയുന്നത് വീഡിയോ ചുമ്മാതൊന്ന് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ ശരി എന്നാൽ ഈ പരിപാടികൾ നടക്കട്ടെ എന്ന് വിചാരിച്ച് രാവിലെ പിന്നെ പാത്രം കഴുകലും പണികളൊക്കെ ഒരുവിധം ഒന്ന് ഒതുങ്ങി കഴിഞ്ഞപ്പോൾ ശരിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഈ കപ്പയൊന്ന് ക്ലീൻ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം കുറച്ച് നേരം രാവിലത്തെ വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരോട്ടൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഉടനെ കാണാം കേട്ടോ. ഞാനപ്പോൾ ഇതൊക്കെ ഒന്ന് പിന്നെ അരിഞ്ഞ് കഴുകി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. ഈ കപ്പ എന്താ പറയുന്നത് കയ്പുണ്ടോ എന്ന് നോക്കാന്ന് വെച്ചാൽ ഇല്ല ഇല്ല കേട്ടോ. എന്നാലും ഞാൻ ഒന്ന് ഊറ്റി കളയും, ഒന്ന് ഊറ്റിയിട്ട് വേവിക്കത്തോളൂ. അപ്പോൾ ഒന്ന് ഊറ്റി കഴിഞ്ഞിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു. കപ്പയ്ക്ക് വലിയ കയ്പൊന്നും തോന്നുന്നില്ല. അപ്പം ഞാനിതൊന്ന് അരിഞ്ഞ് കഴുകി എടുത്തോണ്ട് വരട്ടെ. എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഇതിനകത്ത് കപ്പ അരിയുന്ന കാണണോ? ഞാൻ വെറുതെ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയതാ കേട്ടോ. നല്ല സ്ലൈസായിട്ട് നൈസായിട്ട് വരുന്നുണ്ട്. പക്ഷേ വേവാൻ നേരത്ത് സൂക്ഷിച്ചാൽ മാത്രം മതി, വെന്ത് പോകാതെ നോക്കിയാൽ മാത്രം മതി കേട്ടോ. വേഗം വെന്ത് കിട്ടും. കാരണം ഇത്ര സ്ലൈസായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ വേഗം വെന്ത് കിട്ടും. അപ്പം ഞാൻ എന്തായാലും ഇതിനകത്ത് ഇങ്ങനെ അരിയോ കേട്ടോ. ഞാനാണ് ആ സ്ലൈസ് ചെയ്യുന്ന ബ്ലേഡാണ് വെച്ചേക്കുന്നത്. അപ്പം വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോൾ ഇത് ആവുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ പരിപാടി എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇതിനകത്ത് നിന്ന് ഇങ്ങനെ സ്ലൈസ് ചെയ്യുവാണേ. അപ്പം അതെൻ്റെ കൂട്ടുകാർക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ സംഭവം കൂടെ വെക്കണം. ഈ സംഭവം കൂടെ വെച്ചില്ലെങ്കിൽ ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ചെയ്യുന്നവർക്ക് ചെയ്താൽ മതി കേട്ടോ, ചെയ്യുന്നവർ ചെയ്താൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് സ്ലൈസായിട്ടാണ് അരിഞ്ഞ് കിട്ടുന്നത്. അപ്പം ഞാനിതെൻ്റെ എളുപ്പ വഴിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. എൻ്റെ കൂട്ടുകാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക. ഓക്കെ, ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ കയ്യിൽ അരിഞ്ഞോളൂ. ഞാനിതിങ്ങനെ ചെയ്യുന്നതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, അത്ര സിമ്പിളായിട്ട് നല്ല സ്ലൈസായിട്ട് അരിഞ്ഞെടുത്ത്. പക്ഷേങ്കിൽ ഇത് വേവിക്കാൻ നേരത്ത് സൂക്ഷിക്കണം. ഇത് ഞാനാണെന്നുണ്ടെങ്കിൽ ഇത്രയും സ്ലൈസായിട്ട് അരിഞ്ഞതുകൊണ്ട് വേഗം വേവും. വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ ഊറ്റി കളഞ്ഞിട്ട് പിന്നെ വെള്ളം വെച്ചിട്ട് ഞാനിനി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് കഴുകി വാരി അടുപ്പിലോട്ട് വെക്കട്ടെ. അപ്പം അങ്ങനെ എത്ര പെട്ടെന്ന് കപ്പ കഴുകി ഞാൻ വേവിക്കാൻ വെച്ചു. പക്ഷേ ഞാൻ പിന്നെയും പറയാം, ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ പറയും ഇത് നിങ്ങൾ അനുകരിക്കരുതെന്ന് പറയത്തില്ലേ എന്ന് പറയുന്ന പോലെ എൻ്റെ കൂട്ടുകാർക്ക് താല്പര്യമാണെങ്കിൽ മാത്രം ഇങ്ങനെ അരിഞ്ഞാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇത് ഭയങ്കര സ്ലൈസായിട്ട് അരിയുന്നതാണ്. പിന്നെ എനിക്ക് എൻ്റെ ശാരീരിക അവസ്ഥ എൻ്റെ കൂട്ടുകാർക്ക് അറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ എനിക്ക് കുറേ നേരം നിന്ന് അരിയാനുള്ള ഒരു പേഷ്യൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട്, കാരണം ശരീരത്തിന് നല്ല ഇതില്ല കേട്ടോ. ഞാൻ പിന്നെ നിങ്ങളോട് ഇങ്ങനെ വർത്താനം പറയുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടൊന്ന് വർത്താനം പറയുന്നതേ ഉള്ളൂ. നല്ല ടയർഡുണ്ട് ശരീരത്തിൽ. കാരണം ഇന്നലെ ഫുൾ ഡേ ആ എടുത്ത മെഡിസിൻ്റെ ഒക്കെ ആ ഒരു ഇതും ഇതൊക്കെ ആയിട്ട് എനിക്ക് നല്ല ടയർഡ്നെസ് ഉണ്ട്. എന്നാൽ കൂടി ആ ടയർഡ്നെസ് ഒന്നും എൻ്റെ കൂട്ടുകാരുടെ മുന്നിൽ ഞാൻ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അത്രയും നേരം നിന്ന് അരിയാൻ വയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തത്. താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. കാരണം ചെയ്ത് ഭയങ്കര നൈസായിട്ട് അരിയും. വേവാൻ നേരത്ത് നമ്മൾ നോക്കി നിൽക്കണം. ഞാനിപ്പോൾ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇത്ര നല്ല നൈസായിട്ട് അരിയുന്നത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ അതൊന്ന് ഊറ്റി കളഞ്ഞിട്ട് അങ്ങനെ വേവിക്കാൻ വെച്ചിട്ട് ഞാനിവിടെ നോക്കി നിന്ന് ഞാനിന്ന് കപ്പ വേവിച്ചെടുക്കും. ഓക്കെ, അപ്പം ഇത് ഇവിടുന്ന് വേവിട്ട് ആ നേരത്തിന് ഞാൻ ഇച്ചിരി ബീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴുകി ക്ലീൻ ചെയ്തെല്ലാം എടുത്ത് വെച്ചേക്കുകയാണ്. ഇനി അതിന് വേണ്ടുന്ന കുറച്ച് ഉള്ളിയും സംഭവങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കട്ടെ. ആ നേരത്തിന് ഇത് റെഡിയാവും.
അപ്പോൾ ഞാൻ കപ്പ ഒരു വെള്ളം തിളച്ചപ്പോൾ ഊറ്റി കളഞ്ഞിട്ട് രണ്ടാമത്തെ വെള്ളം വെച്ചു. കപ്പ കണ്ടോ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾ, ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് ആവശ്യത്തിന്. ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു കണ്ടില്ലേ. അപ്പം കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല പരുവത്തിൽ വെന്ത് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഊറ്റിയെടുക്കാം.
കണ്ടില്ലേ? അപ്പം നല്ല പക്കയായിട്ട് ഞാൻ കപ്പ വേവിച്ചെടുത്തിട്ടുണ്ട്. അളിഞ്ഞും കുഴഞ്ഞും ഒന്നും പോയിട്ടില്ല. നമ്മളിത് പിന്നെ ഇനി കുഴച്ചെടുക്കാനുള്ളതാണ്. ഇനി അരപ്പൊക്കെ ചേർക്കണം. എന്നാലും എൻ്റെ കൂട്ടുകാരൊന്ന് കാണിച്ചതേ ഉള്ളൂ.
നല്ല സോഫ്റ്റായിട്ട് വെന്തു, എങ്ങും ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇനി ഞാൻ ഈ പാത്രത്തിലോട്ടിട്ട് ഇതിന് വേണ്ടുന്ന മസാല കൂടെ അങ്ങ് ചേർക്കട്ടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ കുഴയ്ക്കാം. ഞാനാണെങ്കിൽ ഇതിനകത്ത് കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും അത് മസാല എന്താണെന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചതച്ച് ഇതിനോട് ചേർത്തിട്ടാണ് ഞാൻ കുഴയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ കപ്പയ്ക്ക് ചതയ്ക്കാൻ ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് ജീരകം, വെളുത്തുള്ളി, തേങ്ങ. കുറച്ച് തേങ്ങ എടുത്തോളൂ കേട്ടോ. ഇത് ഇത്രയും കൂടെ ഒന്ന് ചതയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് കപ്പയ്ക്കകത്ത് നമ്മൾ ഉപ്പിട്ടത് കുറവുണ്ടെങ്കിൽ ഇതിനകത്ത് അരപ്പിനകത്ത് ഉപ്പ് ചേർക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഓൾറെഡി അതിൽ മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ തേങ്ങയ്ക്ക് ഒരു മഞ്ഞ കളറിന് വേണ്ടി ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കപ്പ കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റ് ഉപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ ഉപ്പും ചേർക്കുന്നില്ല. അപ്പോൾ ഇതൊന്ന് ചതച്ചുകൊണ്ട് വരട്ടെ. എന്നിട്ടപ്പോൾ നന്നായിട്ട് ചതച്ചു. എൻ്റെ അടുത്ത് കറിവേപ്പിലില്ലായിരുന്നു, കറിവേപ്പില ഉണ്ടായിരുന്നു, ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചതയ്ക്കാനിട്ടേനായിരുന്നു. ഇനി നമുക്കിത് കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പ ഇച്ചിരി വെള്ളം വറ്റാനുണ്ട്. ഞാനപ്പോൾ സ്റ്റൗ ഓൺ ചെയ്തു. ഓൺ ചെയ്ത് അടുപ്പയിലോട്ട് വെച്ചതാണേ. അത് കഴിഞ്ഞ് എൻ്റെ ചപ്പാത്തി കമ്പാണ് എൻ്റെ തുടുപ്പ്. അപ്പോൾ ആ ചേർത്ത മസാല ഇതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ വെള്ളം ഒന്ന് വറ്റാൻ ഒരു മിനിറ്റ് ഒന്ന് വിടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. എനിക്കിത് വെന്ത് പോവുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ദൈവത്തിൻ്റെ കൃപയാൽ അളിഞ്ഞൊന്നും പോയില്ല കേട്ടോ. നമുക്കിത് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞു. വെള്ളമൊക്കെ വറ്റിയോ നോക്കാം. വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നമ്മളിതിങ്ങനെ ഇത് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. കണ്ടല്ലേ? അപ്പോൾ നന്നായിട്ട് എൻ്റെ കപ്പ ഞാൻ കുഴച്ചെടുത്തു. നോക്കിയേ, വാ, സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ കപ്പ എത്ര പെട്ടെന്ന് ഞാൻ അരിഞ്ഞ് വേവിച്ചെടുക്കുന്ന കണ്ടില്ലേ. ഇനി നമുക്ക് ആ ഇറച്ചിയും കൂടെ വെച്ചാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് സവാളയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് കുറച്ച് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടാണ്. അത് ഞാനിന്നൊന്ന് ചതച്ചിടാമെന്ന് വിചാരിച്ചു. എന്നും പേസ്റ്റല്ലേ ചേർക്കുന്നത്, ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ചതയ്ക്കുന്ന ഈ സംഭവത്തിൽ വെച്ച് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കട്ടെ. അല്ല, അപ്പോൾ നന്നായിട്ട് ചതച്ചെടുത്തു. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. അതിന് സവാള റെഡിയാണ്. അപ്പോൾ ഞാൻ കുക്കർ അടപ്പേ വെക്കട്ടെ. അതിന് മുമ്പായിട്ട് ഞാൻ ബീഫ് കഴുകിയെടുത്ത് ഞാനാണെന്നുണ്ടെങ്കിൽ വെള്ളം തോരാൻ വേണ്ടി ഇങ്ങനെ വെച്ചതാണ്. പക്ഷേ ഇതിനകത്ത് അകത്തൊരു സംഭവം ഒളിഞ്ഞിരിപ്പുണ്ട്. എന്തോന്ന് എൻ്റെ കൂട്ടുകാർക്കറിയാമോ? എന്തോന്ന് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. ഇത് വന്നിട്ട് പോത്തിൻ്റെ കാലാണ് കേട്ടോ. വലിയൊരു പീസാണ്. പക്ഷേങ്കിൽ ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇതൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട് കറി വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഇതിൻ്റെ കാലിങ്ങനെ കറി വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇറച്ചി റെഡിയുണ്ട്. അപ്പോൾ നമുക്ക് കറി വെച്ചാലോ. അതിനുവേണ്ടി കുക്കർ അടപ്പ് വെച്ച് ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഈ ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. എന്നിട്ടപ്പം സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അന്നേരം ചതച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം.
പിന്നെ സവാള വഴണ്ടത് കൊണ്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി വേഗം അങ്ങ് വഴണ്ട് കിട്ടും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില വേണമായിരുന്നു. ഇന്ന് കറിവേപ്പില എൻ്റെ അടുത്തില്ല കേട്ടോ, കറിവേപ്പില തീർന്നു പോയി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അങ്ങ് മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നു. മുളക് ഇച്ചിരി അധികം ചേർക്കുന്നുണ്ട് കേട്ടോ, കാരണം അതിനകത്ത് ആ ഒരു എല്ലുള്ളത് കൊണ്ട് എരിവ് നന്നായി പിടിക്കണമല്ലോ, അതുകൊണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല. ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. ആ എല്ല് ചേർക്കുന്നത് കൊണ്ട് കുറേ അധികം വിസിലടുപ്പിച്ച് വേവിക്കണം, അല്ലെങ്കിൽ അത് വേവത്തില്ല. ഞാൻ ആ ഇറച്ചിയുടെ കൂടിട്ടിട്ടാണ് വേവിക്കുന്നത്, എന്നാൽ കൂടി അത് നന്നായിട്ട് വേവണമല്ലോ. അപ്പോൾ നമുക്ക് എല്ലാം അങ്ങനെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഇറച്ചിയും കൂടി ഇടുന്നുണ്ട്. വെറും ആ എല്ല് മാത്രം ഇട്ട് വെച്ചാൽ കൊള്ളത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ കൂടെ ഞാൻ അതുകൂടെ ഒക്കെ ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് നേരമായിട്ട് ഇറച്ചി ഈ മസാലയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് മിക്സ് ആവുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ ആ എല്ല് ചേർത്തേക്കുന്നത് കൊണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടേ ഞാൻ കുക്കർ അടയ്ക്കുന്നുള്ളൂ. ഈ ഒരു പരുവത്തിന് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ എല്ലിനകത്തു നിന്നൊക്കെ വെള്ളം ഇറങ്ങും. അപ്പം എന്നാൽ കൂടി കുറച്ച് വെള്ളം ചേർക്കാതെ വേവിക്കാൻ പറ്റില്ല, കാരണം ഇത് ഒരുപാട് വിസിലടുപ്പിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. എങ്കിലേ ആ എല്ല് നന്നായിട്ട് വെന്തിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇറങ്ങത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പണ്ടൊക്കെ എൻ്റെ വല്യമ്മച്ചി ഇത് സൂപ്പ് ഉണ്ടാക്കി തന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് കാളയുടെയൊക്കെ കാല് സൂപ്പ് ഉണ്ടാക്കുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ കറി വെക്കുന്ന ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ വെച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഇറച്ചിയുടെ കൂടെ ഈ എല്ല് ഞാൻ ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുക്കും. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് അടച്ച് വെച്ച്, ഞാനിപ്പോൾ ഉപ്പ് നോക്കുന്നില്ല, വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കുന്നുള്ളൂ. അന്നേരം വേണം ഉപ്പ് കുറവുണ്ടെങ്കിൽ വേണേൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് വിട്ടിരുന്ന് ഒരു പത്ത് പന്ത്രണ്ട് വിസിലടിച്ച് വിട്ടിരുന്ന് അങ്ങ് വേവട്ടെ. ഓക്കെ, അത് കഴിഞ്ഞ് കുക്കർ തുറക്കാം.
അങ്ങനെ എൻ്റെ കപ്പ വെന്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലും ഇറച്ചിയും കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ആ എല്ല് ഞാൻ പിന്നെ ഇങ്ങനെ കറി വെക്കുന്നത്. ഞാൻ ഇന്ന് വരെ വെച്ചിട്ടില്ല കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഞാൻ ഞാൻ ലാസ്റ്റ് ഇറച്ചി മേടിക്കാൻ അവിടെ പോയപ്പോൾ ഞാൻ അന്നെന്നുണ്ടെങ്കിൽ ആളോട് പറഞ്ഞു ആ ഇറച്ചിയുടെ കൂടെ രണ്ട് എല്ലും കൂടി ഇട്ടേക്കെന്ന് പറഞ്ഞു.
അപ്പോൾ അയാൾ വന്ന് ഞാൻ മേഡം ഈ എല്ല് പിന്നെ വെച്ച് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, ഇത് ഇങ്ങനെ ഇട്ട് കറി വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ തന്നതാ കേട്ടോ. ശരി, എന്നാൽ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാൻ വെച്ചേക്കുന്നത്. അല്ലാതെ ഞാൻ ഇന്ന് വരെ ഇതിങ്ങനെ വെച്ചിട്ടില്ല, എനിക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ശരി, എന്തായാലും ഇത് വേവിട്ട് വെന്ത് കഴിയുമ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. പക്ഷേ ഇത് വേവണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. ഒരു ഏഴ് പത്ത് വിസിൽ നന്നായിട്ട് അടുപ്പിച്ചെങ്കിലേ പറ്റൂ. കാരണം ഇത് വലിയ എല്ലല്ലേ, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാലയൊക്കെ കയറി അത് നന്നായിട്ട് വേവണമല്ലോ. അപ്പോൾ അതവിടെ നിന്ന് വേവട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ചെറിയൊരു ബ്രേക്ക്, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ. നമ്മളുടെ ഇറച്ചി വെന്തോ നോക്കാം. ആഹാ, നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് ഉണ്ടല്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ കാലെന്തായാലും നമുക്കൊരു പാത്രത്തിലോട്ടിട്ട് നോക്കിയാലോ. ഞാൻ അന്നേരം ഉപ്പ് നോക്കിയില്ലായിരുന്നല്ലോ, ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പ് കറക്റ്റാട്ടോ. അപ്പം ഞാൻ കപ്പ വേവിച്ചായിരുന്നു. ഒരു തുള്ളി കപ്പ എടുക്കട്ടെ, കുറച്ച് മതി. ഇതിലൂടെ കുറച്ച് കറി, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് എൻ്റെ കൂട്ടുകാരോട് പറയണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ എല്ല് വേവിക്കാനിട്ടത് അതെൻ്റെ കൂട്ടുകാരൊന്ന് കാണിക്കാം. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്, ചൂടാട്ടോ. പക്ഷെ ഇതിൻ്റെ ഇതിൽ നിന്നെല്ലാം അങ്ങനെ ഇളവി.
നമ്മളുടെ കപ്പ നോക്കിയേ എത്ര നന്നായിട്ട് നല്ല ഇതായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് കുഴഞ്ഞു കേട്ടോ. അങ്ങനെ അരിഞ്ഞത് കൊണ്ട് വേഗം പണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ചേ എടുത്തോളൂ, കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എനിക്ക് വിശപ്പായിട്ടില്ല. അതുകൊണ്ട് രണ്ടും കൂടെ നല്ല കോമ്പിനേഷൻ കേട്ടോ. ഞാൻ ആ ഇറച്ചിക്കറി മാത്രമേ ഞാൻ എടുത്തോളൂ. അത് കഴിഞ്ഞിട്ട് ആ എല്ല് ഭയങ്കര ചൂടാ, മുട്ടാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ആ എല്ല് കാണിക്കാൻ ഞാൻ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ചെറിയ വിശേഷങ്ങൾ. അപ്പം പിന്നെ ആ എല്ലൂടെ ഒന്ന് കാണിക്കട്ടെ. അല്ലേ, ഈ പാത്രത്തിനകത്ത് കൊട്ടിക്കഴിഞ്ഞാൽ പാത്രം പൊട്ടിപ്പോവും. ഇതിൻ്റെ അകത്തിരിക്കുന്നത് ഇങ്ങനെ കൊട്ടിയെടുക്കണം. അതിന് നമുക്ക് നമ്മുടെ സ്റ്റീൽ പാത്രമേ പറ്റത്തുള്ളൂ. കണ്ടില്ലേ? പക്ഷേങ്കിൽ ഇതിൻ്റെ പുറമെല്ലാം നന്നായിട്ട് വെന്ത് കേട്ടോ. പക്ഷേങ്കിൽ ഇത് ഞാനിപ്പം ഇത് ചെയ്തിട്ട് എടുക്കുന്നില്ല. ഇത് തിന്നുന്നവർ എന്താ പറയുന്നേ, ഇതിൻ്റെ അകത്തെ ഇതൊക്കെ പിള്ളേർ കഴിക്കുന്ന കഴിക്കട്ടെ. കാരണം വെച്ചാൽ നമുക്കൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാലെ കൊണ്ട് ശരിയാവുമല്ലോ. അതുകൊണ്ട് ഞാൻ പിള്ളേർ വരുമ്പം ഇത് പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഇത്
വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ കൊട്ടി കൊട്ടി എടുക്കണം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തുള്ളത് ഇങ്ങനെ കൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഉണ്ടോ? പക്ഷേ ഇത് തിന്നുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷേങ്കിൽ എനിക്കിത് വേണ്ട. ഇതൊക്കെ ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ ഒന്നാമതേ ഞാൻ എങ്ങനെ വണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇനി വണ്ണം കൂടത്തേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. പണ്ട് ഇതിൻ്റെ സൂപ്പ് ഞാൻ കുടിച്ചിട്ടുണ്ട് കുഞ്ഞിലെ. ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന പ്രായമായിരുന്നു. ആ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാമായിരുന്നു കേട്ടോ. കണ്ടോ, അങ്ങനെ കൊട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഇങ്ങനെ ഇളകി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതങ്ങനെ വെക്കുകയാണേ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളിതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.